നെറ്റ്ഫ്ലിക്സിലെ ഡാർക്ക് എന്ന വെബ് സീരീസ് പലരും കണ്ടു കഴിഞ്ഞു കാണും. ഈ വെബ് സീരീസിനെ ഇത്ര വലിയ വിജയമാക്കിയതിന് പിന്നിലെ ഒരു കാരണം ഇതിൻ്റെ സങ്കീർണമായ കഥയും കഥാപാത്രങ്ങളുമാണ്. ഐൻസ്റ്റീൻ്റെ തിയറി ഓഫ് ടൈം ട്രാവലിലെ ചില കൺസെപ്റ്റ് ഈ സീരീസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് ഈ സീരീസിനെ കൂടുതൽ ഇൻട്രസ്റ്റിങ്ങും അതോടൊപ്പം കടുപ്പമാക്കുകയും ചെയ്തു. ഈ കാരണം തന്നെയാണ് ഈ സീരീസ് കാണാൻ കൂടുതൽ പേരെ ആകർഷിച്ചതും. ഒരു ലൂപ്പ് ഹോൾസുമില്ലാതെ വളരെ രസകരമായ രീതിയിൽ ഈ സീരീസ് എടുക്കാൻ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്ക് സാധിക്കുകയും ചെയ്തു. അതാണ് ഡാർക്കിന്റെ ഏറ്റവും വലിയ വിജയവും. പക്ഷേ ഡാർക്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഡാർക്കിന്റെ ഹാങ് ഓവർ പലർക്കും ഉണ്ടാകാം. ഇനി ഏത് സീരീസ് കാണും എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. ഈ സന്ദർഭത്തിൽ ഡാർക്ക് പോലെ അല്ലെങ്കിൽ ഡാർക്കിന്റെ പോലെ സങ്കീർണമായ കഥാഗതിയുള്ള ചില സീരീസുകളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും movie secrets ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒന്നാമത്തേത് the O A എന്ന വെബ് സീരീസാണ്. ഇതൊരു സൈഫൈ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു സീരീസാണ്. ഏഴു വർഷത്തെ നീണ്ട തിരോധാനത്തിന് ശേഷം പ്രത്യക്ഷപ്പെടുന്ന പ്രിയറി ജോൺസൺ എന്ന യുവതിയുടെ കഥയാണ് ഈ സീരീസ് പറയുന്നത്. ഏഴു വർഷം മുൻപ്, അതായത് യുവതിയെ കാണാതാവുന്നതിന് മുൻപ് ആളൊരു അന്ധയായിരുന്നു. എന്നാൽ തിരിച്ചു വന്നപ്പോൾ യുവതിക്ക് എല്ലാം കാണാം. മാത്രമല്ല, എന്താണ് ഇത്രയും നാൾ ചെയ്തിരുന്നത് അല്ലെങ്കിൽ എവിടെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും പറയാൻ യുവതി ഒരുക്കമല്ല. ഡാർക്ക് പോലെ എന്താണ് സംഭവിക്കുന്നത് എന്ന തോന്നൽ ഈ സീരീസ് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിൽ തോന്നും. അടുത്തത് ബ്ലാക്ക് സ്പോട്ട്. കാടിനടുത്തുള്ള ഒരു ഒറ്റപ്പെട്ട ടൗണിനെ ആസ്പദമാക്കിയാണ് ഈ സീരീസ്. ഈ ടൗണിലെ മരണനിരക്ക് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളേക്കാൾ ആറിരട്ടിയാണ്. ഇവിടെ നടക്കുന്ന സീരിയൽ കൊലപാതകങ്ങളിലേക്കാണ് ഈ സീരീസ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ കൊലപാതകത്തിന്റെ സങ്കീർണമായ അന്വേഷണത്തിൽ നമ്മളും പങ്കാളികളാവുന്നു എന്നതാണ് ബ്ലാക്ക് സ്പോട്ടിനെ ആകർഷകമാക്കുന്നത്. ഈ ഗണത്തിൽപ്പെടുത്താവുന്ന മറ്റൊരു സീരീസാണ് സ്ട്രേഞ്ചർ തിങ്സ്. ഒരുവിധം എല്ലാ നെറ്റ്ഫ്ലിക്സ് യൂസേഴ്സിനും അറിയാവുന്ന ഒരു സീരീസ് ആയിരിക്കും സ്ട്രേഞ്ചർ തിങ്സ്. Will എന്ന പന്ത്രണ്ടുകാരൻ മിസ്സിംഗ് ആവുന്നതിനെ തുടർന്ന് അവൻ്റെ അമ്മയും കൂട്ടുകാരും നടത്തുന്ന ഉദ്വേഗജനകമായ അന്വേഷണമാണ് ഈ സീരീസിന്റെ തുടക്കം. എന്നാൽ ഈ അന്വേഷണത്തിൽ സീരീസിന്റെ പേര് പോലെ തന്നെ പല അസാധാരണ കാര്യങ്ങളും ഇവർക്ക് നേരിടേണ്ടി വരുന്നു. സൂപ്പർ നാച്ചുറൽ പവറുള്ള ലെവൻ എന്ന പെൺകുട്ടി കഥയിലേക്ക് വരുന്നതോടുകൂടി സീരീസിന്റെ ചടുലത കൂടുന്നു. ഗവൺമെന്റ് രഹസ്യമായി നടത്തിവരുന്ന ഒരു പ്രൊജക്റ്റാണ് ഈ അസാധാരണമായ പ്രശ്നങ്ങൾക്ക് കാരണം എന്നത് ഈ സീരീസിന്റെ കഥാഗതിയെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇതേ വൈബുള്ള മറ്റൊരു സീരീസാണ് മിസ്റ്റർ റോബോട്ട്. ആങ്സൈറ്റി ഡിസോർഡർ ഉള്ള സൈബർ സെക്യൂരിറ്റി എഞ്ചിനീയറായ എലിയറ്റ് എന്ന യുവാവിനെ ചുറ്റിപ്പറ്റിയാണ് ഈ സീരീസ്. ഇദ്ദേഹം പകൽ സമയങ്ങളിൽ എഞ്ചിനീയർ ആയി വർക്ക് ചെയ്യുകയും എന്നാൽ രാത്രിയിൽ ഒരു ഹാക്കറായി മാറുകയും ചെയ്യുന്നു. ഒരു ക്രിപ്റ്റിക് അനാർക്കിസ്റ്റ് എലിയറ്റിനെ റിക്രൂട്ട് ചെയ്ത് പഴയ കമ്പനി നശിപ്പിക്കാൻ തുടങ്ങുന്നതോടെ ഈ സീരീസ് കൂടുതൽ സങ്കീർണമാകുന്നു. ഇതിൽ ഡാർക്ക് പോലെ ടൈം ട്രാവൽ കൺസെപ്റ്റ് ഒന്നുമില്ലെങ്കിലും ഇതിൻ്റെ കഥയും ഇതിലെ കഥാപാത്രങ്ങളും നിങ്ങളെ തീർച്ചയായും ത്രില്ലടിപ്പിക്കും.
ഈ വിഭാഗത്തിൽപ്പെടുത്താവുന്ന മറ്റൊരു സീരീസാണ് the killing എന്നത്. റോസി ലാർസൺ എന്ന പതിനേഴുകാരിയുടെ മൃതദേഹം കായലിൽ മുങ്ങിക്കിടന്ന കാറിന്റെ ഡിക്കിയിൽ നിന്ന് കിട്ടുന്നു. റോസിയുടെ കൊലപാതകത്തിന്റെ പോലീസ് അന്വേഷണമാണ് ഈ സീരീസ് പറയുന്നത്. ടൈം ട്രാവൽ അല്ലെങ്കിൽ സൈഫൈ കൺസെപ്റ്റ് ഒന്നുമില്ലെങ്കിലും ഇതിന്റെ കഥാഗതി തീർത്തും വ്യത്യസ്തമാണ്. ഓരോ നിമിഷം ചെല്ലുന്തോറും പ്രേക്ഷകരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതല്ലാതെ കുറയ്ക്കാൻ ഈ സീരീസ് അവസരം നൽകുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ സീരീസുകളെല്ലാം ഡാർക്ക് പോലെ തന്നെ എന്നല്ല, ഡാർക്ക് പോലെ ത്രില്ലടിപ്പിക്കുന്നതും സങ്കീർണമാണെന്നുമാണ് ഞാൻ പറഞ്ഞത്. ഈ സീരീസ് മാത്രമല്ല, ക്രിസ്റ്റഫർ നോളൻ്റെ സഹോദരൻ ജോനാഥൻ നോളൻ്റെ വെസ്റ്റ് വേൾഡ്, നെറ്റ്ഫ്ലിക്സ് ഷോയായ ആൾട്ടേഡ് കാർബൺ, മൈൻഡ് ഹണ്ടേഴ്സ്, അതുപോലെ ഹോട്ട്സ്റ്റാറിലെ ട്രൂ ഡിറ്റക്റ്റീവ് എന്നീ ഷോകളും ഡാർക്കിൻ്റെ ഫീൽ നൽകുന്നതാണ്. ഇതൊക്കെയാണ് എനിക്ക് ഡാർക്കിനെ പോലെ തോന്നിയ ഷോകൾ. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നിയ മറ്റു വെബ് സീരീസുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.